സ്ഥാപിതമായി 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ശോചനീയാവസ്ഥയിലാണ് ഒരു സർക്കാർ വിദ്യാലയം. കോഴിക്കോട് തോപ്പയിൽ LP സ്കൂളാണ് ഇപ്പോഴും ദുരവസ്ഥയിലുള്ളത്. സർക്കാർ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാട്ടുകാർ.
പഴകി ദ്രവിച്ച് മേൽക്കൂര നിലംപൊത്താറായ കെട്ടിടം, പൊട്ടിപ്പൊളിഞ്ഞ ബെഞ്ചുകൾ, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത അവസ്ഥ. 100-ാം വാർഷികം ആഘോഷിച്ച ഒരു സ്കൂളിനാണ് ഈ ദുരവസ്ഥ. ചുറ്റുമതിലില്ലാത്ത സ്കൂളിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ടുണ്ട്. സ്കൂളിന്റെ കിണർ സ്ഥിതി ചെയ്യുന്നത് സ്വകാര്യ വ്യക്തിയുടെ മതിലിനുള്ളിലാണ്. മുമ്പുണ്ടായിരുന്ന ബാത്റൂം അടക്കം മറ്റൊരു വ്യക്തിയുടെ മതിൽ കെട്ടിനുള്ളിലും. കയ്യേറ്റത്തിന് നേരെ അധികൃതർ കണ്ണടച്ചപ്പോൾ ഇല്ലാതായത് ഒരു വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യം തന്നെയാണ്.
ഈ 70 വർഷം ഈ കെട്ടിടം ഇതേ നിൽപ്പിലാണ് കാണുന്നത്. 40 വർഷത്തോളം ഇവിടെ ഒരേ ഇത് തന്നെയാണ് കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് തുച്ഛമായ കുട്ടികളും പിന്നെ പൊളിഞ്ഞ് വീഴാറായ ഒരു 6 മാസം മുൻപ് ഒരു സൈഡ് ഒന്നായിട്ട് പൊളിഞ്ഞ് വീണ് കുട്ടികളൊക്കെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. ചുറ്റുഭാഗമുള്ള അല്ലെങ്കിൽ ഈ അടുത്തുള്ള കുട്ടികളൊക്കെ വേറെ ദൂരെയുള്ള മറ്റേ ഹൈടെക് സ്കൂളുകളിലൊക്കെ പോയി പഠിക്കുകയാണ്. നമ്മളെ ഈ പ്രദേശത്തുള്ള സ്കൂള് അന്ന് കാണുന്ന രീതിയിൽ തന്നെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കണത്.
സ്കൂളിന്റെ ശോചനീയാവസ്ഥ കാരണം ഓരോ വർഷവും വിദ്യാർത്ഥികൾ കുറഞ്ഞു വരികയാണ്. കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ പേടിയാണെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. നഗരത്തിലെ മിക്ക വിദ്യാലയങ്ങളും പുതിയ കെട്ടിടങ്ങളും സൗകര്യങ്ങളുമായി നിൽക്കുമ്പോഴാണ് ഒരു നാടിന് തന്നെ വെളിച്ചമായിരുന്ന വിദ്യാലയത്തിന്റെ ഈ ദുരവസ്ഥ. സർക്കാരിന്റെ അവഗണന ഇനിയെങ്കിലും അവസാനിപ്പിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒരുപോലത്തെ ആവശ്യം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം വീർപ്പുമുട്ടുകയാണ് ഈ സ്കൂൾ. എല്ലാ സ്കൂളുകളും സ്മാർട്ടാക്കുമെന്ന് ഗവൺമെന്റ് പറയുമ്പോഴും പദ്ധതികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്കൂൾ. ഇനിയെങ്കിലും സർക്കാർ ഈ സ്കൂളിനോടുള്ള അവഗണന അവസാനിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്യാമറമാൻ അനൂപ് പാലയ്ക്കൊപ്പം ദിസ്ന സുരേഷ്, Janam, Kozhikode.